ബ്രിട്ടീഷ് ആധിപത്യകാലത്തെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ പ്രവർത്തിച്ചു വന്നിരുന്ന ഇന്നത്തെ കെ ആർ ബിൽഡിംഗ് അഗ്നിബാധയാൽ നശിച്ചപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്മാരകമാണ് നിലംപൊത്തിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലാണ് അന്ന് തോട്ടം മേഖല കൈയടക്കി വാണിരുന്ന ടി ടി കമ്പനിയുടെ പണം ഇടപാട് സ്ഥാപനമായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ പ്രവർത്തിക്കുന്നതിന് വേണ്ടി സുർക്കി മിശ്രിതം കൊണ്ടും കല്ലും തേക്കിന്റെ തടികൾ ഉപയോഗിച്ചും ഇരുനിലകളിലായുള്ള കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടാം നില പൂർണ്ണമായും തേക്കിന്റെ പലക ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരുന്നത്. കമ്പനിയുടെ തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ കൂടാതെ മറ്റു വസ്തുക്കൾ ഇവിടെ നിന്നും കൊച്ചി തുറമുഖത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും അവിടെ നിന്നും തിരിച്ച് ഇവിടെ സാധനങ്ങൾ എത്തിച്ച വിവിധ എസ്റ്റേറ്റുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുമാണ് കെട്ടിടം പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇതിനാവശ്യമായുള്ള വ്യാപാര സ്ഥാപനങ്ങളും കമ്പനിയുടെ ഓഫീസ് എന്നിവയുമാണ് കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. വണ്ടിപ്പെരിയാറിൽ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെയാണ് ബ്രിട്ടീഷ് ആധിപത്യകാലത്തെ പ്രധാന ടൗണുകളിൽ ഒന്നായി വണ്ടിപ്പെരിയാർ മാറുന്നതും. അങ്ങനെയാണ് ഈ കെട്ടിടം ഉൾപ്പെടെ മാർക്കറ്റ്, പഴയ എക്സൈസ് ഓഫീസ് എന്നിവ നിർമ്മിക്കുന്നത്. ആ സമയം കെ ആർ ശങ്കർ എന്ന കോട്ടയം സ്വദേശി ടി ടി കമ്പനിയുടെ പ്രധാന മാനേജർ ആയിരുന്നു. പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ബ്രിട്ടീഷുകാർ മടങ്ങിപ്പോയപ്പോൾ കെ ആർ ശങ്കർ എന്ന തൊഴിൽ ഉടമയുടെ കൈകളിലായിരുന്നു ഈ കെട്ടിടം. പിന്നീട് അവിടെ നിന്നും കെ ആർ എസ് എന്ന ട്രാൻസ്പോർട്ടിംഗ് കമ്പനി ഈ കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ കെട്ടിടം നിർമ്മിച്ചതിനു ശേഷമാണ് കെ ആർ തിയേറ്റർ നിർമ്മിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ കുടുംബം ഇവിടെ നിന്നും തിരികെ നാട്ടിലേക്ക് തന്നെ മടങ്ങിയതിനു ശേഷം കെട്ടിടം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ കെ എസ് ലത എന്ന വ്യക്തിയുടെ പേരിലാണ് കെട്ടിടം ഉള്ളത്. കെ ആർ ശങ്കർ എന്ന തൊഴിൽ ഉടമയുടെ ഏറ്റവും ഇളയ മകളാണ്. ഒട്ടനവധി ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കെട്ടിടം ഇന്ന് അഗ്നിബാധയാൽ നിലംപൊത്തിയിരിക്കുകയാണ്. ചരിത്രം ഉറങ്ങുന്ന വണ്ടിപ്പെരിയാറിന്റെ സ്മാരകമാണ് അഗ്നിബാധയിൽ നശിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.